ഗാന്ധിയുടെ കൊലയാളി ഗോഡ്സെ ഇന്ത്യയുടെ രക്ഷകനാണെന്ന കോഴിക്കോട് NIT പ്രൊഫസറുടെ വാക്കുകൾ ഞെട്ടലോടെയല്ലാതെ കേൾക്കാനാകില്ല. ഇന്ത്യ രാമരാജ്യമല്ലെന്ന പ്ലക്കാർഡ് ഉയർത്തിയതിന് വിദ്യാർത്ഥിയെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഷൈജ ആണ്ടവന്റെ പരാമർശം. തീവ്ര ഹിന്ദുത്വവാദിയായ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പോസ്റ്റിലെ കമന്റ് വലിയ വാർത്തയായി. വെറുമൊരു പ്രൊഫസറല്ല, NITയിലെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയുടെ മേധാവി കൂടിയാണ് ഷൈജ എന്നോർക്കണം. കമന്റിനെ കുറിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോൾ അതൊരു അബദ്ധമല്ല, തൻ്റെ നിലപാടാണ് എന്നായിരുന്നു മറുപടി. ഇന്ത്യയിലെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുൻനിരയിലുള്ള കോഴിക്കോട് NITയിൽ സംഭവിക്കുന്നത് എന്താണ്? NITയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും പൊടുന്നനെ അങ്ങുണ്ടായതല്ല. സംഘപരിവാർ വിദ്യാർത്ഥി സംഘടനയായ ABVPയുടെ പരിപാടി ഔദ്യോഗിക പരിപാടിയായത് ഇതേ ക്യാമ്പസിൽ. ഷൈജ ആണ്ടവന്റെ ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകൻ RSS പരിപാടികളിലെ സ്ഥിരം പ്രാസംഗികനാണ്. RSS പ്രസിദ്ധീകരണമായ കേസരിയുടെ മീഡിയ സ്കൂളുമായി NIT MOU ഉണ്ടാക്കി. ക്യാമ്പസിൽ ഗീതാ ക്ലാസും പൂജകളും നടക്കുന്നു. സംഘപരിവാർ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ 4 ക്ലബ്ബുകളാണ് അടുത്ത കാലത്ത് രൂപീകരിച്ചത്. ഇതിലൊരു ക്ലബ്ബാണ് പ്രാണപ്രതിഷ്ഠയുടെ തലേന്ന് ഇന്ത്യയുടെ ഭൂപടം കാവിയിൽ തീർത്തത്. അതിന് മുന്നിൽ നിന്ന് ജയ് ശ്രീറാം മുഴക്കാൻ അധ്യാപകരടക്കം നിരവധി പേരുണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച ഇന്ത്യ രാമരാജ്യമല്ലെന്ന പ്ലക്കാർഡ് ഉയർത്തിയതിനാണ് വൈശാഖ് എന്ന വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ഒടുവിൽ വൈശാഖിന് ഒരു വർഷത്തെ സസ്പെൻഷൻ. Shaija Andavan മേധാവിയായ ICCയിൽ നിന്നും മറ്റൊരു നടപടി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ സ്ഥിതി ആശങ്കയുണ്ടാക്കുന്നതാണ്. സ്ഥാപനത്തെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളിൽ ഡയറക്ടറും അധ്യാപകരും എല്ലാമുണ്ട്. സംഘപരിവാർ ആശയങ്ങളെ എതിർക്കുന്ന സ്വതന്ത്രമായ നിലപാടുകൾ ഉള്ള വിദ്യാർത്ഥികൾ കടുത്ത ഭീതിയിലാണ്. എതിർത്താൽ വരാനിരിക്കുന്നത് ഇയർ ബാക്കോ സസ്പെൻഷനോ ആകും. വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയതുകൊണ്ട് മാത്രമാണ് വൈശാഖിന്റെ സസ്പെൻഷൻ തൽക്കാലത്തേക്കെങ്കിലും മരവിപ്പിച്ചത്. ഷൈജയ്ക്കെതിരെ നിയമ നടപടികളുമായി വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നു എന്നതും പരാതി കൊടുത്തതും നല്ല കാര്യം. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല. ഗാന്ധിയുടെ കൊലയാളിയെ ഇന്ത്യയുടെ രക്ഷകനാക്കാനുള്ള ശ്രമം മുളയിലെ നുള്ളിയില്ലെങ്കിൽ ഷൈജ ആണ്ടവന് പിന്നിൽ നടക്കാൻ നിരവധി പേരുണ്ടാവും. അടുത്തതായി NITയിൽ നടക്കുക ഗോഡ്സെ പൂജയാകും. രാജന്റെ ക്യാമ്പസ് എന്ന അഭിമാനം കൊണ്ടിരുന്ന NITയെ അത്തരമൊരു വിധിക്ക് എറിഞ്ഞുകൊടുക്കാതെ സംരക്ഷിക്കേണ്ടത് കേരളത്തിന്റെ ഉത്തരവാദിത്തമാണ്.